ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും രുചിഭേദങ്ങളിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ബെൽ ബട്ടണോടുകൂടെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്നത്തെ നമ്മുടെ റെസിപ്പി പന്നീറാണ്. പക്ഷേ ഈ പന്നീർ പാൽ കൊണ്ടല്ല ഉണ്ടാക്കുന്നത്, പാൽ പൗഡർ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. സാധാരണ കടയിൽ നിന്ന് വാങ്ങണ പന്നീർ പോലെ തന്നെയാണിത്. നമുക്ക് അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. nido യുടെ പാൽ പൗഡറാണ് ഞാൻ എടുക്കുന്നത്. നല്ല ഫാറ്റായിട്ടുള്ള പാൽ പൗഡറാണ് എടുക്കേണ്ടത് ഇതിന് മെയിനായിട്ട്. ഇത് സ്വീറ്റ്ലെസ് ആണ്, അതെടുക്കാം. ഇളം ചുടുവെള്ളമാണ്, അത് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമ്മൾ സ്റ്റൗവിൽ വെക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അടി പിടിച്ചു പോകുന്നത്. 1 cup പാൽ പൗഡറുടെ അളവാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ഞാനിന്ന് 2 കപ്പിലാണ് ചെയ്യുന്നത്. നിങ്ങൾ വിചാരിക്കും പാൽ പൗഡറിൽ ചെയ്താൽ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവുമെന്ന്. ഒരു ടേസ്റ്റ് വ്യത്യാസവും ഇല്ല. പാലിൽ ചെയ്ത അതേ ടേസ്റ്റ് തന്നെയാണ് പാൽ പൗഡറിൽ ചെയ്താലും വരാറുള്ളത്. ഞാൻ ഇടയ്ക്ക് ചെയ്യാറുണ്ട്. പാൽ ഇൻ കേസ് നമ്മുടെ കയ്യിലില്ലെങ്കിൽ പെട്ടെന്ന് നമുക്കൊരു റെസിപ്പിക്ക് ആവശ്യമായി വരികയാണെങ്കിൽ ഇതേപോലെ പാൽ പൗഡറിൽ ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ സ്വീറ്റുള്ള പാൽ പൗഡർ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ചെറുതായിട്ടൊരു സ്വീറ്റ്നെസ് വരും, അത്രയേ ഉള്ളൂ വ്യത്യാസം. ഒന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നാരങ്ങ ജ്യൂസ് ചേർക്കാം. സ്റ്റൗ സ്വിച്ച് ഓഫ് ചെയ്യാവുന്നതാണ്. എല്ലായിടത്തും ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഡിസ്റ്റർബ് ചെയ്യാതെ ഒന്ന് അടച്ചു വെക്കാം. കുറച്ചു നേരം കഴിഞ്ഞ് നോക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും, കണ്ടില്ലേ? വെള്ളം വേറെ, ഇത് പനീർ വേറെ നിൽക്കണത്. ഇതേപോലെ ഒരു സ്ട്രെയിനർ എടുത്തിട്ട് മസ്ലിൻ ക്ലോത്ത് ആണ് വെച്ചാൽ കൂടുതൽ നന്നായിരിക്കും. ചീസ് ക്ലോത്ത് എന്നൊക്കെ പറയില്ലേ, ഇത് സാധാരണ കോട്ടൺ തുണിയാണ്. ഇതിലേക്ക് നമുക്ക് സ്ട്രെയിൻ ചെയ്തെടുക്കാം. ഈ വെള്ളം കളയേണ്ട ആവശ്യമില്ല, ഇത് ചപ്പാത്തി കുഴക്കാനൊക്കെ ബെസ്റ്റാണ്. ഉടനെ തന്നെ നമ്മൾ സാധാരണ വെള്ളം ഒഴിച്ചു കൊടുക്കണം.
സ്ട്രെയിനറിൽ തന്നെയാണ് ഞാൻ വെക്കാറ്. അപ്പോൾ വല്ല കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ അത് ഈ സ്ട്രെയിനായിട്ട് പൊക്കോളും. ആയിട്ട് ഇതേപോലെ ഫ്ലാറ്റായിട്ടൊരു പാത്രം വെക്കുക. വെച്ച ശേഷം ഇങ്ങനെ വെയിറ്റായിട്ട് ഇത് വെക്കുക. 1 അവർ ഇങ്ങനെ തന്നെ ഇരുന്നോട്ടെ, ഡിസ്റ്റർബ് ചെയ്യാൻ പോണ്ട. 1 അവർ കഴിഞ്ഞിട്ടുണ്ട്, നമുക്ക് നോക്കാം. കണ്ടില്ലേ, കുറച്ച് വല്ല വെള്ളം ഉണ്ടെങ്കിൽ ഇതിലേക്ക് ഡ്രെയിൻ ഔട്ട് ആയി പോവും. എല്ലാവരും പാൽ പൗഡർ വെച്ച് ഒരു തവണയെങ്കിലും ചെയ്ത് നോക്കണം, എന്നാലേ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ളത് നിങ്ങൾക്ക് അറിയാൻ കഴിയുള്ളൂ. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് അത്ര ഉറപ്പുണ്ടാവില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ മറക്കാതെ ബെൽ ബട്ടണോട് കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you all.